ഇന്ന് നിലവിൽ ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള ലോഹം സ്വർണമാണ്. ആഗോള പ്രാദേശിക വിപണികളിൽ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഈ ലോകത്ത് പ്രകൃതിദത്തമായി സ്വർണം ലഭിക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്. അത്തരത്തിൽ സ്വർണം ലഭിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ ഇന്ത്യയിലുമുണ്ട്. പരിശുദ്ധമായ സ്വർണം കണ്ടെത്തുന്ന ഒരു നദി. കിഴക്കൻ ഇന്ത്യയിലെ ഒരു പ്രധാന നദിയാണ് സുബർണരേഖ നദി. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 600 മീറ്റർ ഉയരത്തിൽ ജാർഖണ്ഡിലെ റാഞ്ചി പീഠഭൂമിയിലാണ് ഈ നദി ഉദ്ഭവിക്കുന്നത്. സുബർണരേഖ നദി ഏകദേശം 475 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. നദിയുടെ ജലസ്രോതസ്സുകൾ ജലസേചനം, കുടിവെള്ള വിതരണം, വ്യാവസായിക പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഈ നദിയിൽ നിരവധി അണക്കെട്ടുകളും ജലസംഭരണികളും നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഡാം സുബർണരേഖ ഡാമാണ്. സുബർണരേഖ നദി വിലപിടിപ്പുള്ള ധാതു വിഭവങ്ങൾക്ക് പേരുകേട്ടതാണ്. പ്രത്യേകിച്ച് ചെമ്പ്, യുറേനിയം, സ്വർണം തുടങ്ങിയവയാണ്. നദീതടത്തിൽ നിരവധി ഖനൻ മേഖലകളുമുണ്ട്. ഇവിടെ സ്വർണം ഉണ്ടെന്നതിനാൽ നിരവധി പേരാണ് ഇവിടേക്ക് വരുന്നത്. പക്ഷേ ഈ സ്വർണം എവിടെ നിന്നു വരുന്നുവെന്നതിന് ഇതുവരെയും വ്യക്തതയില്ല. നദി ഉദ്ഭവിക്കുന്ന പർവ്വതപ്രദേശങ്ങളാണ് ഈ ലോഹങ്ങളുടെ ഉദ്ഭവത്തിന് കാരണമെന്ന് പലരും പറയുന്നു. എന്നാൽ ഇതിന് ശാസ്ത്രീയമായി യാതൊരു അടിത്തറയുമില്ല. എന്നാൽ നദിയിലെ സ്വർണത്തിന്റെ സാന്നിധ്യം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മൺസൂൺ സീസൺ ഒഴികെ ബാക്കിയെല്ലാ സമയത്തും ഇവിടെ തിരച്ചിൽ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളുണ്ട്. ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ നാട്ടുകാർക്കും ഗോത്രവർഗക്കാർക്കും മികച്ച തൊഴിൽ അവസരമാണ് ഈ സ്വർണ്ണ സംസ്കരണത്തിലൂടെ ലഭിക്കുന്നത്. വളരെ ചെറിയ കല്ലുകൾ പോലെയാണ് സ്വർണ്ണ കണികകൾ ഇവിടെ നിന്നും ലഭിക്കുന്നത്. ഈ സ്വർണം കണ്ടെത്തുന്നത് നദിയുടെ അടിത്തട്ടിൽ അരിപ്പകൾ ഉപയോഗിച്ച് മണൽ അരിച്ചെടുത്തിട്ടാണ്. ഈ ഒരു നദിയിൽ മാത്രമല്ല, സുബർണരേഖ നദിയുടെ പോഷകനദിയായ ഖാർക്കാരി നദിയുടെ മണലിലും സ്വർണ്ണ കണികകൾ കാണാൻ കഴിയും.